രാജ്യത്തെ മുസ്ലിം പള്ളികളിൽ ഇനി സർവേ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഒരു ഇടക്കാല ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങളുടെ മുകളിൽ പുതിയ ഹർജിയുമായി വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവ് വന്നിരിക്കുകയാണ്. പക്ഷേ ഈ ഉത്തരവിന് സംഘപരിവാരം, ആർ എസ് എസ്, യോഗി ഭരണകൂടം എത്രത്തോളം വില കൽപ്പിക്കും എന്നതാണ് നമ്മൾ അറിയേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസം ajmeerdharga അവകാശവാദം, അതോടൊപ്പം തന്നെ സംബലിലെ ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളും വെടിവെപ്പുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരം വാർത്തകൾക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കമൻറ്റ് മലയാളി, മാതൃഭൂമി, മീഡിയ വൺ ഉൾപ്പെടെയുള്ള പല മലയാള ചാനലുകൾക്കിടയിൽ പോലും സംഘപരിവാര പ്രൊഫൈലുകൾ വന്നിട്ട് യോഗിയെയും അതോടൊപ്പം തന്നെ മോദിയെയൊക്കെ പ്രശംസിക്കുന്നതും അതോടൊപ്പം തന്നെ യോഗി അടുത്ത പ്രധാനമന്ത്രിയെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല ആളുകളും നമ്മൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് താരതമ്യം ചെയ്തുകൊണ്ട് മഹത്വവൽക്കരിച്ചുകൊണ്ട് യോഗിയെ അഭിനന്ദിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് യു പിയിൽ ബുൾഡോസർ രാജ്, പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം നാമധാരികളുടെ പേരിൽ ഒരു കുറ്റകൃത്യം ആരോപിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ വീടുകൾ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം വാർത്തകൾ വന്നപ്പോഴും കോടതി ഇതേ ഓർഡർ കൊണ്ടുവന്നതാണ്, വിധി പുറപ്പെടുവിച്ചതാണ്. പക്ഷേ ഇപ്പോഴും കഴിഞ്ഞ ദിവസം സംബൽ ജുമാ സംബലിലെ ഷാഹി ജുമാ മസ്ജിദിൽ സർവേ നടത്തുമ്പോൾ അതിനെതിരെ സമരം ചെയ്ത ആളുകളുടെ വീട് പോലും കഴിഞ്ഞ ദിവസം തകർത്ത് തരിപ്പണമാക്കിയ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ഇത്തരം വിധികളെ സംഘപരിവാരം ഭരണകൂടം തന്നെ എത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടത്തിയ അവകാശവാദം, ആ അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ട നടത്തിപ്പുകാരിൽ കൂടുതലും സംഘപരിവാര പ്രൊഫൈലുകളോട് പല അവസരത്തിലും സഹകരിച്ചു പോയവരാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖാജാ സാഹിബിൻ്റെ അനുയായികൾ പലരും ഈ N R C, C A A അതേപോലെ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല അവസരത്തിലും സഹകരിച്ചു പോയവരാണ്. അത്തരം ആളുകളെ തന്നെയാണ് ഇപ്പോൾ സംഘ ഈ അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാര പ്രൊഫൈലുകളുമായി സഹകരിച്ച ആളുകൾ കപടവിശ്വാസികൾ എന്നല്ലാതെ നമുക്കവരെ നിർവചിക്കാൻ കഴിയില്ല. സംഘപരിവാരത്തോട് ഇത്രമേൽ ഒട്ടിച്ചേർന്നതും ആയിരത്തഞ്ഞൂറോളം വർഷം പഴക്കമുള്ള അജ്മീർ ദർഗയുടെ മുകളിൽ അവകാശവാദം ഉന്നയിക്കാനും അത് സർവേ നടത്തി പൊളിച്ചെടുക്കാനുമുള്ള ശ്രമമാണ് സംഘപരിവാരം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഘപരിവാര പ്രൊഫൈലുകളുമായി സഹകരിച്ചു പോകുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ എത്ര തന്നെ സംഘപരിവാരവുമായി പ്രീണിപ്പ പ്രീണനപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും മുസ്ലിം സമൂഹത്തെ ഉൾക്കൊള്ളാനുള്ള കഴിവോ രാഷ്ട്രീയ ബുദ്ധിയോ അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാടുകളോ അവർക്കില്ല. വിദ്വേഷത്തിൻ്റെ പ്രചാരകരായ അവർ മുസ്ലിം സമൂഹത്തെയല്ല, ഹിന്ദു സമൂഹത്തിലെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളെ പോലും കുറേ കാലം കാലാകാലം ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രശംസിച്ച് നടക്കുന്ന സംഘപരിവാര പ്രൊഫൈലുകളോട് പറയാനുള്ളത്, ഇത്തരം ഏകാധിപതികൾ ചരിത്രത്തിൽ ആദ്യമല്ല. ഹിറ്റ്ലറും മുസോളിനിയും അടക്കമുള്ള ഏകാധിപതികൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത്തരം ഏകാ ഏകാധിപതികളുടെ യുദ്ധവും ഭരണവും ഇതിൽ ക്രൂരമായിരുന്നു. പക്ഷെ അവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് ചരിത്രങ്ങളുടെ താളുകൾ മറിച്ചിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലോ മറ്റ് ഒരു സമരങ്ങളിലോ രാജ്യത്തിന് വേണ്ടിയുള്ള ഒരു സമരങ്ങളിലോ പങ്കാളികളാവാത്ത നിങ്ങൾക്ക് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെയും ഈ ഏകാധിപതികൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പിനെയും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഡി പി ഐയുടെ ചില ദേശീയ നേതാക്കൾ നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ചില ഭാഗങ്ങൾ കൂടി കണ്ട് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
और हम लोग इस दरगाह के साथ खड़े हैं। सबसे पहले ये बताने के लिए कि जो अजमेर शरीफ दरगाह जो आठ सौ साल की विरासत है और ख़ास तौर पर किसी एक मज़हब की नहीं बल्कि पूरे हमारे हिंदुस्तान के, भारत के हर शहरी के लिए एक आस्था, एक मोहब्बत, एक अकीदत, एक निस्बत है। वो कोई भी धर्म का हो, कोई भी जाति का हो। लेकिन आप देख रहे हैं कि पिछले दिनों से जो माहौल बिगाड़ा जा रहा है और एक पिटीशन जो बताया अभी यहाँ पे जो विष्णु गुप्ता ने डाली है और आने वाली बीस दिसंबर को उसकी सुनवाई भी है। मैं उसी की कड़ी में एक और भी आपको अनाउंस करना चाहता हूं, क्योंकि सत्रह दिसंबर को यहाँ पर प्राइम मिनिस्टर अपनी विजिट पर आ रहे हैं और सोलह दिसंबर को पार्लियामेंट में रहेंगे और पार्लियामेंट स्ट्रीट पर भी हम लोगों ने एक बड़ा प्रोटेस्ट रखा है कि आपने जो ये नाइनटीन नाइंटी वन के जो एक्ट है उसको मजाक बना के रखा है। जो नीचे से अभी आप देख रहे हैं पिटीशन एक्सेप्ट करना शुरू कर दी है, वो एक हमारे देश के संविधान का मजाक बनना। और जिस तरह से मैंने बताया कि सोलह दिसंबर को हम लोग वहां प्रोटेस्ट कर रहे हैं, सत्रह को यहाँ आ रहे हैं और मैंने बताया कि आपको बीस दिसंबर को इसकी सुनवाई होने वाली है। तो हम ये चाहते हैं, यहाँ पर आप सबके सामने ये अपील लेकर आए हैं, हमारा राजस्थान एक सांस्कृतिक धरोहर है, एक विभिन्नता में एकता का एक ऐसा देश है, प्रदेश है जो पूरे विश्व में जाना जाता है। और ये दिसंबर है जिसमें पूरा विश्व हमारा यहाँ पर टूरिज्म को लेकर पूरा देखने के लिए आता है। हम चाहते हैं कि सत्रह दिसंबर को वो यहाँ से ये अनाउंस करें कि जब वो हर साल यहाँ पर ख्वाजा गरीब नवाज रहमतुल्लाह अलैह की दरगाह पर वो चादर पेश करते हैं, तो ये आके कहें, क्योंकि एक पार्टी गवर्नमेंट भी है उसके अंदर, जो उन्होंने कहा है कि अल्पसंख्यक मंत्रालय को पार्टी बनाया है कोर्ट ने, तो ये आके जवाब दें कि वो अजमेर दरगाह शरीफ के साथ खड़े हैं। तभी ये माना जाएगा कि सबका साथ सबका विकास को समझ रहे हैं। और जब तक सबका इंसाफ नहीं होगा, कोई सबका विकास नहीं हो सकता, सबका साथ नहीं हो सकता और सबका अमन नहीं आ सकता।